Hi guys.
Guys, Eclat സാധാരണ ഉണ്ടാക്കുന്ന പരിപാടി കുറച്ച് വെറൈറ്റി ഒരു പരിപാടി നമുക്ക് പിടിച്ചു നോക്കിയാലോ?
അതെ, അപ്പൊ നമ്മൾ കുറച്ച് കുട്ടികൾ നാളെ വയനാട്ടിലെ ഒരു കൊച്ചു സ്കൂളിലേക്ക് നമ്മൾ എല്ലാവരും കൂടി പോകാൻ പോവാണ്. സോ അവിടെ വെച്ച് കാണാം.
നമ്മളെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം ബസ്സിൽ കയറി വെച്ച്. അർച്ചന മിസ്, അർച്ചന മിസ്, എന്താണ് പോകുന്നതിനെ പറ്റി പറയാനുള്ളത്?
പോകുന്നതിനെ പറ്റി പറയാനാ? പോകുന്നതിനെ പറ്റി പറയാൻ അത് സർപ്രൈസ് അല്ലേ? അത് നമുക്ക് അവിടെ പോയിട്ട് കണ്ടാ പോരെ? ഓക്കെ അല്ലേ?
സോ ഹായ് ഗൈസ്, സോ നമ്മൾ അടിവാരത്ത് എത്തിയിരിക്കുകയാണ്. സോ നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇറങ്ങിയതാണ്.
ഇതൊക്കെയാണ് ഫുഡിന്റെ ആൾക്കാർ. എന്താ കറി? എന്തത്? മുട്ടക്കറിയും ചപ്പാത്തി അല്ല, അത് ചട്ടിപ്പത്തിരി. യാ, എന്ത് എന്ത് പത്തിരി? കൺ- എന്ത്? ഒന്നുകൂടി പറയ്. ആരോ വെച്ച പത്തിരി. ആരോ വെച്ച പത്തിരി. എന്താണ് പത്തിരി? നമ്മളപ്പം ഫുഡൊക്കെ കഴിച്ചതിന് ഒക്കെ സെറ്റാണ്. ജസ, ഫുഡിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഫുഡ് ഉഷാർ.
ഉഷാറായിക്ക്. അജിത് സാർ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് നീ സീനു നല്ല ബീഫാണെങ്കിൽ ബീഫ് നല്ലോണം വെന്തിനു.
എന്തിക്കില്ലേ?
ഭയങ്കര ജ്യൂസി ആയിട്ടുള്ളൊരു ബീഫിനു സീന്.
അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയാണെന്നാണ് പറയണത്. സോ അടുത്ത അറിയാതെ ഫുഡിനെ പറ്റി എന്താ പറയണ്ടോ?
ഹലോ ഗൈസ്, ഫുഡിനെ പറ്റി ഒന്നും പറയാനില്ല.
എന്തേലും.
നല്ല ഫുഡായിരുന്നു.
ഏ.
നല്ല ചായ ആയിരുന്നു.
ചായ അടിപൊളിയായിരുന്നു.
ഫുഡ് അടിപൊളി.
അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം. Okay, bye. So hi guys, നമ്മളിപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ജീപ്പ് വെയിറ്റിംഗ് ആണ്. നമ്മൾ സാധനമൊക്കെ എടുത്ത് പുറത്തോട്ട് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആൻഡ് ഒരു ജീപ്പിന് മേലെ സാധനമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കാം എന്തായാലും. അർച്ചന മിസ്, അവിടെ നമ്മൾ പോന്നേ പറ.
അപ്പോൾ ഹായ് ഓൾ, നമ്മളങ്ങനെ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തി. ആൻഡ് സീക്രട്ട് റിവീൽ ചെയ്യാൻ പോവാണ്. നമ്മളിവിടെ ഒരു ആദിവാസി ക്യാമ്പിലാണ്. അത് ചെട്ടിയാലത്തൂർ എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഉള്ളിലൊരു സ്കൂളുണ്ട്. അവിടെ വളരെ കുറച്ച് കുട്ടികളെ പഠിക്കുന്നുള്ളൂ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നതാണ്. നമ്മളെ കുട്ടികൾ അവരെന്താണെന്നും അവിടെ എങ്ങനെയാണ് അവർ പഠിക്കുന്നതെന്നും അറിയണം. അപ്പോൾ നമുക്കിനി അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ.
സോ എല്ലാവരും വണ്ടി കയറി. നാമി,
യെസ്, എക്സൈറ്റ്, ഭയങ്കരമായിട്ട്.
ഓക്കെ, രണ്ടാളോട് തൂങ്ങാണ്. അജയ് സർ, തൂങ്ങിക്കൊണ്ട് എന്തേ പറയണ്ടോ?
ഒന്നുമില്ല.
എന്നാലും.
എന്താണ് ഒത്തില്ല?
അസീബേ
എടാ ഒന്നും പറയാനില്ലടാ.
ഇവരെ ഞാൻ എവിടെയോ
കണ്ണ് കണ്ണില്ലടാ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഫുള്ള് കണ്ടോ.
സോ നമ്മളെ കാത്ത് നിൽക്കുകയാണ് ഇവിടെ കുറേ കുട്ടികൾ. ഒരു ടീച്ചറും ഒരു ഹെഡ്മാഷും അങ്ങനെയല്ലേ ഉള്ളൊരു അങ്ങനെ ഉള്ളൊരു സ്കൂളാണ്. ക്ലാസ്സിന്റെ ഉള്ളിലേക്ക് പോവാണ്. സോ നമുക്ക് അവരുടെ എക്സൈറ്റ്മെന്റ് അവരുടെ മുഖത്ത് തന്നെ കാണാവുന്നത്.
ഗവൺമെന്റ് എൽ പി സ്കൂള് അധ്യാപക ദിനത്തിൽ തിരഞ്ഞെടുക്കുകയും അവിടെ വർക്ക് ചെയ്യുന്ന അധ്യാപകരെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്.
പുസ്തകങ്ങളെക്കുറിച്ച് ഒരാൾ പറഞ്ഞു, ഒരു പണ്ഡിതൻ പറഞ്ഞു, കാലമാകുന്ന കടലിൻ്റെ തീരത്ത് നിൽക്കുന്ന വിളക്കുകാലാണ് പുസ്തകങ്ങൾ, ദീപസ്തംഭങ്ങളാണ് പുസ്തകങ്ങൾ. എനിക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞത് ഒന്നും കൂടി തിരുത്തി പറഞ്ഞാൽ പുസ്തകങ്ങളെക്കാൾ കൂടുതൽ യോജിക്കുക ഈ മൊഴി യോജിക്കുക ഗുരുനാഥന്മാർക്കാണ്. നമ്മളെ ദിശ കാണാതെ ഇങ്ങനെ നടുക്കടലിൽ ഉഴലുന്ന പോലെ ജീവിതം തുടങ്ങുന്ന സമയത്ത് എങ്ങോട്ട് പോകണം, എതിലെ പോകണം, എങ്ങനെ പോകണമെന്ന് വിഷമിച്ച് നിൽക്കുമ്പോൾ നമുക്ക് വഴി കാണിച്ചു തരുന്ന ദീപസ്തംഭങ്ങളാണ് ഗുരുനാഥന്മാർ.
താരവും മന്ദാരവും കൺമുനകളിൽ അഴകെഴുതി.
ബാഗ് ഇഷ്ടായോ? ഹാപ്പിയാ ആണോ? ഹാപ്പിയാ അല്ലേ?
ആദ്യമായി ഇന്നാദ്യമായി എൻ കരളിതിൽ നദിയൊഴുകി.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വയനാടത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതാ. നമ്മൾ സ്കൂൾ വിടാൻ പോവാണ്. നമ്മൾ തിരിച്ച് നമ്മൾ കോഴിക്കോട്ടേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പോകുന്നത് ഭയങ്കര എന്താ പറയുക, മെമ്മറബിൾ ആയിട്ടുള്ള കുറച്ച് ഓർമ്മകളുമായിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ നമ്മളും അതുപോലെ തന്നെ കുട്ടികളും ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അപ്പം നമ്മളിവിടുന്ന് പോവാണ്. ഇനി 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 ഇവിടെ തിരിച്ച് വരണമെന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. So signing out, bye.